ഏറ്റവും വലിയ അത്ഭുതം, എന്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ച ഒരു അത്ഭുതമാണ്. അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഹൃദയത്തെ സ്വാധീനിക്കും. അതിൽ പ്രധാനമായി സ്വാധീനിച്ച ഒരു കാര്യമാണ് പരിശുദ്ധമായ സംസം എന്ന് പറയുന്നത്. അതൊന്ന് സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ അത്ഭുതങ്ങൾ നൽകിയിരിക്കുന്ന പാനിയാണ്. നമ്മളൊന്ന് ചിന്തിച്ചാൽ മാത്രം മനസ്സിലാകും. പരിശുദ്ധമായ കഅബാലയത്തിൽ നിന്നും ഇരുപത് മീറ്റർ മാത്രം ദൂരെ കിടക്കുന്ന പരിശുദ്ധമായ സംസം കിണർ വലിയ അത്ഭുതമാണ്. ഇന്നും ഉറവ പറ്റാതെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ കൊണ്ടുപോകുന്ന പരിശുദ്ധമായ ജലം. എന്റെ പ്രിയപ്പെട്ടവരെ, എന്താ അവിടെ വലിയ നിരീക്ഷകർ സംസം വെള്ളത്തിന്റെ വിഷയത്തിൽ വലിയ ഗവേഷണം നടത്തി. എന്റെ പ്രിയപ്പെട്ടവരെ, മുപ്പത് മീറ്ററുകൾ താഴ്ചയും ഏഴ് വ്യാ ഏഴ് മീറ്റർ വ്യാസവുമുള്ള ഒരു ചെറിയ കിണറാണ് പരിശുദ്ധമായ സംസം കിണർ എന്നുള്ളത്. അതിന്റെ പി എച്ച് നമുക്കറിയാം, വാട്ടറിന്റെ പി എച്ച് സയൻസ് പഠിച്ചവർക്കൊക്കെ മനസ്സിലാകും. The protection of protection of hydrogen എന്നാണ് പറയുന്നത് പി എച്ച് എന്ന് പറഞ്ഞാൽ. ആ പി എച്ച് എന്ന് പറയുന്നത് ഏഴ് പോയിന്റ് ഒമ്പതാണ്. ഈ ഇടയ്ക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉംറയ്ക്ക് പോയപ്പം ഹറമിന്റെ അകത്ത് നിന്നൊരു പേപ്പർ കിട്ടി. മാ ഉ സംസം എന്ന് പറയുന്ന അറബി മജല്ലയാണ്, അത് വായിക്കാൻ ഇടയുണ്ടായി. എന്റെ പ്രിയപ്പെട്ട അടുത്ത് പറയുന്നതാണ് ഏഴ് പോയിന്റ് ഒമ്പതാണ് വെള്ളത്തിന്റെ പി എച്ച്. ഏഴ് പോയിന്റ് ഒമ്പത് ഏഴിനേക്കാൾ കുറവ് വന്നാലും എട്ട് പോയിന്റ് അഞ്ചിനേക്കാൾ കൂടുതൽ വന്നാലും ആ വെള്ളത്തിന് അണുക്കളുണ്ട്, അത് ആസിഡാണ് എന്ന് അറിയിക്കുന്നതാണ്. എന്നാൽ പടച്ച തമ്പുരാൻ കൃത്യം മധ്യത്തിൽ കൊണ്ടെത്തിച്ച് ആ വെള്ളത്തിന്റെ പരിശുദ്ധിയെ പരിപൂർണമായ പരിശുദ്ധിയെ പരിപൂർണമായ രീതിയിൽ സംരക്ഷിക്കുന്ന രീതിയിൽ ഏഴ് പോയിന്റ് അഞ്ചായ രീതിയിൽ അള്ളാഹു ആ വെള്ളത്തെ സംരക്ഷിച്ചിരിക്കുകയാണ്. സെക്കൻഡിൽ എൺപത് ലിറ്റർ വെള്ളമാണ് പുറപ്പെടുന്നത്. സെക്കൻഡിൽ എൺപത് ലിറ്റർ വെള്ളത്തിന്റെ ഉറവയാണ് പുറപ്പെടുന്നത്. പറയപ്പെടുന്നുണ്ട് അഞ്ച് സെക്കൻഡിൽ പന്ത്രണ്ട് മീറ്റർ താഴ്ചയിലേക്ക് കിണർ താഴും. എന്നാൽ ഒരു സെക്കൻഡ് കൊണ്ട് ഇരുപത് മീറ്റർ മുകളിലേക്ക് വെള്ളം ഉയരും. എത്ര അത്ഭുതമാണ്. നമുക്കറിയാം, ഇന്ന് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വീട്ടിലൊക്കെ എന്താ ഹെൽത്തുകാർ വന്ന് മറ്റേ സാധനമൊക്കെ ഇട്ടിട്ട് പോയി കാണും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര വർഷങ്ങൾ കഴിഞ്ഞു, ഇന്നും ഒരു പായലോ ഒരു അണുക്കളോ ഒരു പുഴുവോ അല്ലെങ്കിൽ ഒരു കൃമിയോ ഒരു വസ്തുവില്ലാതെ, ഒരു ടേസ്റ്റ് വ്യത്യാസവുമില്ലാതെ അള്ളാഹു മഹാ അത്ഭുതമായി സംരക്ഷിച്ചിരിക്കുന്ന മനോഹരമായ പടച്ച തമ്പുരാന്റെ ഒരു ദൃഷ്ടാന്തമാണ് മാഉ സംസം എന്നുള്ളത്. ഇന്ന ഫീ ദാലിക ലആയതൻ ലിഉലിൽ അൽബാബ്. ചിന്തിക്കുന്നവർക്ക് അത് മതിയായതാണ്. ഇന്ന ഫീ ദാലിക ലാ നമുക്കൊന്ന് മനസ്സിലാക്കാം, മക്ക മൊത്തം പാറയാണ്. സൗദിയില് ഹറമിന്റെ പ്രദേശം കഴിഞ്ഞ് ഫ്ളാറ്റുകളിലൊക്കെ വെള്ളം എത്തിക്കുന്നത് വലിയ വലിയ ടാങ്കുകളിൽ, എന്താ വലിയ വലിയ വണ്ടികളിൽ കൊണ്ടെത്തിച്ചാണ് വെള്ളം എത്തിക്കുന്നത്. ഹറമിൽ നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിൽ പോയി അവിടെ വെള്ളമില്ല, വെള്ളം എത്തണം. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, ഹറമിന്റെ ആ ഭാഗത്ത് പാറ കഷ്ണങ്ങൾക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും